പറഞ്ഞാല് സമാധാനം എന്നാണ്. സാധാരണ നമ്മൾ അങ്ങനെയല്ല പറയാറുള്ളത്. നല്ലോണം പൈസ ഉള്ള ഒരാളെ കുറിച്ച് നമ്മൾ എന്താ പറയാ? അവർക്കിപ്പോ നല്ല ബർക്കത്താന്ന് പറയും. പൈസനെ കുറിച്ച് നമ്മൾ പറയാ, അല്ലേ? അല്ലേ? പൈസ ഉള്ളവരെ കുറിച്ചല്ലേ നമ്മൾ പറയാ, അല്ലേ? ഉറപ്പല്ലേ? എന്നാ നല്ലോണം പൈസ ഉള്ള ഒരാളോട് ചെന്നിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എന്താണ് ബർക്കത്ത്? നല്ലോണം പൈസ ഉള്ള ഒരാളോട് ചെന്നിട്ട് എന്താണ് ബർക്കത്ത് എന്ന് ചോദിച്ചു നോക്കൂ, അയാളെന്താ പറയാ? ഇനിയും കുറെ പൈസ ഉണ്ടാവില്ല എന്ന് പറയോ? പറയോ? പറയില്ല. ഈ ലോകത്തുള്ള എല്ലാ കോടീശ്വരന്മാരോടും ചെന്നിട്ട് ചോദിച്ചു നോക്കൂ, എന്താണ് ബർക്കത്ത് എന്ന് ചോദിച്ചാല് മിക്കവാറും എല്ലാവരും പറയാൻ സാധ്യതയുള്ള ഒരു വാക്കുണ്ട്, പീസ്, മനസ്സമാധാനം. ചിലപ്പോ അതിന് കുറെ പൈസയൊന്നും വേണ്ടിയില്ല. ലോകത്തിലെ ഏറ്റവും നല്ല ബെഡ് ഏതാന്ന് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏറ്റവും നല്ല ബെഡ് കിടക്ക ഏ ഏതാ അറിയോ? സമാധാനമായിട്ട് കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ താഴെയുള്ള ബെഡാണ്. ചിലപ്പോ അതൊരു ബെഡ് പോലും അല്ല, ഒരു ഷാളായിരിക്കും. ചിലപ്പോ ഒരു ഷാള് പോലും ഉണ്ടാവില്ല, നിലത്ത് പച്ച നിലത്തിരിക്കും കിടക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല ബെഡ് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ താഴെയുള്ള ബെഡാണ്. മനുഷ്യൻ എന്നുള്ളതിന് പകരം നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, എന്താ? മർത്യൻ എന്ന് പറയില്ലേ? മർത്യൻ അറിയില്ലേ? മർത്യൻ എന്താണ് മർത്യൻ എന്ന് കിട്ടണ വാക്കിനെ പറ്റി? മർത്യൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മൃത്യു ഉള്ളവനാണ് മർത്യൻ. മൃത്യു എന്താ? മരണം. മനുഷ്യന്റെ പേര് മരിക്കുന്നവൻ. മനുഷ്യന്മാര് മാത്രമൊന്നുമല്ലല്ലോ, എല്ലാവരും മരിക്കൂലേ? ജീവികളൊക്കെ മരിക്കൂലേ? പക്ഷെ ജീവികൾക്കൊന്നും ആ പേരില്ല, മർത്യൻ എന്നുള്ള പേരില്ല. അതെന്തുകൊണ്ടായിരിക്കും? ജീവികൾക്കൊന്നും മരണത്തെക്കുറിച്ചുള്ള ആലോചന ഇല്ല. അത് നമുക്ക് മാത്രമേ ഉള്ളൂ. മരണം എന്നുള്ളൊരു ഭീതിയോ പേടിയോ ചിന്തയോ മനുഷ്യന് മാത്രമേ ഉള്ളൂ. അത് മറ്റു ജീവികൾക്കില്ല. അതുകൊണ്ടാണ് അവരെ ജീവികൾ എന്ന് പറയുന്നത്. അവർക്ക് ജീവിതം മാത്രമേ ഉള്ളൂ. ജീവികളോ അവർക്ക് ജീവിതം മാത്രമേ ഉള്ളൂ. മനുഷ്യനോ മർത്യനോ. മരണം എന്നുള്ള ബോധവും അവനുണ്ട്, അതിനപ്പുറത്ത് എന്തായിരിക്കും എന്നുള്ള ചിന്തകളുണ്ട്. അതുകൊണ്ടാണ് മർത്യന് അല്ല മനുഷ്യന് മർത്യൻ എന്നുള്ള പേര് വന്നത്. അപ്പൊ ജീവിതം എന്നൊരു ചെറിയ സാധനം അതിനു മുമ്പുള്ളതാണ്. മരണം എന്നുള്ള അവസാനത്തെ ശ്വാസത്തിന് മുമ്പുള്ളൊരു പാച്ചില ഓട്ടം. ആ ഓട്ടത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ എങ്ങനെയാണ് ബർക്കത്തുള്ള ഒന്നായിട്ട് മാറുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം കയറി വരുന്നൊരു സ്ഥലമുണ്ട്. നമ്മുടെ ബൈക്ക് സ്റ്റോപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ കാറ് സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ഗേറ്റ് അടച്ച് വാതിൽ തുറന്ന് കയറി ചെല്ലുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് സമാധാനം വേണം.
ഒരു മനുഷ്യന് ആ പുറത്ത് എത്ര സമാധാനം കിട്ടിയിട്ടും കാര്യമില്ല, ഇതിനകത്ത് സമാധാനം വേണം. ഇതിനകത്തൊരാൾക്ക് സമാധാനം ഉണ്ടെങ്കിൽ പുറത്തുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ അയാൾക്ക് കഴിയും. എന്നാൽ നേരെ തിരിച്ച് പുറത്ത് എത്ര സമാധാനം ഉണ്ടെങ്കിലും അയാൾക്ക് ഇതിനകത്ത് അത് കിട്ടുന്നില്ലെങ്കിൽ അയാൾക്ക് പിന്നെ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ കഴിയില്ല. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സമാധാനമാണ്. എന്താണോ ഉള്ളത് അതിലൊരാൾ അനുഭവിക്കുന്ന സമാധാനം. കുറെ ഉണ്ടെങ്കിലും അത് കിട്ടും, കുറച്ചുണ്ടെങ്കിലും അത് കിട്ടും. കുറെ ഉണ്ടെങ്കിലും അത് നഷ്ടപ്പെടുന്നില്ല, കുറെ ഉണ്ടെങ്കിലും അത് കിട്ടും. ധാരാളം പൈസയുള്ളൊരു കോടീശ്വരനും അത് കിട്ടും, ദരിദ്രനായൊരു മനുഷ്യനും അത് കിട്ടും. പക്ഷെ അത് ഭൂമിയിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നതോ കിട്ടുന്നതോ അല്ല. അത് പടച്ചോന്റെ ബ്ലെസ്സിങ് ആണ്, പടച്ചോൻ തരുന്നതാണ്. അതിന് അതിന് നമ്മുടെ ഏറ്റവും പ്രധാനമായി മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ മുൻഗണനകളുണ്ടല്ലോ, നമ്മുടെ മുൻഗണനകളാണ് മാറേണ്ടത് ശരിക്കും. ഇപ്പൊ മനുഷ്യന്റെ ജീവിതത്തിലെ പടച്ചോൻ, ഇപ്പൊ എനിക്കാവട്ടെ നിങ്ങൾക്കാവട്ടെ, ഈ എണ്ണൂറ് കോടി മനുഷ്യന്മാരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് തന്നിട്ടുള്ളൊരു നാലോ അഞ്ചോ മനുഷ്യന്മാരുണ്ട് അല്ലെ? ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, വാപ്പ, ഉമ്മ, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് കുറച്ച് മനുഷ്യന്മാരുണ്ട്. എണ്ണൂറ് കോടി മനുഷ്യന്മാരിൽ നിന്ന് നമ്മുടെ ലോ ജീവിതത്തിലേക്ക് പഠിച്ചു തന്നുള്ളതാണ്. ആ മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യന്മാരായിരിക്കണം ഈ ലോകത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ. നമ്മുടെ ഏറ്റവും വലിയ പരിഗണന അവർക്കുള്ളതാണ്, നമ്മുടെ ഏറ്റവും വലിയ മുൻഗണന അവർക്കുള്ളതാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാവരും. പണ്ട് നമ്മുടെ ഹൈന്ദവ തറവാടുകളില്ലേ, പഴയ തറവാട് വീടുകൾ, ആ വീടുകൾക്ക് അവര് വിളിച്ചിരുന്നൊരു പേരുണ്ട്, സംസ്കൃതമാണ്. ആ പേരെന്താണെന്നറിയോ? മന ആണ്. മന കേട്ടില്ലേ? ഇല്ലം, മന ഒക്കെ പറയില്ലേ? എന്താണ് മന? മന രണ്ടക്ഷരങ്ങളല്ല, രണ്ട് വാക്കുകളാണ്. സംസ്കൃത. മ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പൊ എന്തായി? ഞാൻ ഇല്ല. വീടിന് പറയുന്ന പേരാ ഞാൻ ഇല്ല. ഞാനില്ലാത്ത സ്ഥലം. ഞാനില്ല എന്ന് പറഞ്ഞാൽ നമ്മളേ ഉള്ളൂ, ഞങ്ങളേ ഉള്ളൂ, ഞാനില്ല. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഒരു ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കൊതികൾ, എൻ്റെ ഇഷ്ടങ്ങൾ, അതിനുവേണ്ടി മാത്രമാണ് ജീവിക്കണതെങ്കിൽ അതിന് ഹോസ്റ്റൽ എന്നാ പറയാ, അത് വീടല്ല. അപ്പുറത്തൊരാളുണ്ടാവും, അയാളും അങ്ങനെ തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. അയാളുടെ ആഗ്രഹങ്ങൾ, അയാളുടെ സ്വപ്നങ്ങൾ, അയാളുടെ ഇഷ്ടങ്ങൾ, അയാളങ്ങനെ ജീവിക്കുന്നുണ്ടാവും. അതിന് നമ്മൾ പറയുന്ന പേരെന്താ? ഹോസ്റ്റൽ എന്നാണ്. ഞാൻ എൻ്റെ ഫോണിൽ ഇങ്ങനെ വിളിച്ചോണ്ട് പിന്നെ കളിച്ചോണ്ടിരിക്കണോ, നോക്കിക്കൊണ്ടിരിക്കണോ, അയാൾ അയാളുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കണോ. ഞങ്ങൾ തമ്മിൽ ഇമോഷണലി ഒരു കണക്ഷൻ ഒന്നുമില്ല, ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അതിന് ഹോസ്റ്റൽ എന്നാ പറയാ. വീടതല്ല.
മ ന മന, ഞാനില്ല, നമ്മളേ ഉള്ളൂ. എന്ത് രസമുള്ളൊരു കൺസെപ്റ്റ് എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഫുട്ബോളില് സെവൻസ് ആണെങ്കിൽ ഏഴാളുകളെ കളിക്കാം. ഏഴാളിൽ ഒരാൾ ഗോളി എടുക്കും. അതില് ഒന്നാമത്തെ ആൾക്ക് പന്ത് കിട്ടും, രണ്ടാമത്തെ ആൾക്ക്, മൂന്നാമത്തെ ആൾക്ക്, നാലാമത്തെ ആൾ അഞ്ചാമത്തെ ആൾക്ക് കൊടുക്കും, അഞ്ചാമത്തെ ആൾ ആറാമത്തെ ആൾക്ക് കൊടുക്കും, ആറാമത്തെ ആൾ ഗോളടിച്ചിട്ടുണ്ടാവും. ആറാമത്തെ ആളുടെ കാലിൽ നിന്നാണ് ഗോളായത്. പക്ഷെ ആറാമത്തെ ആൾ മാത്രമാണോ ജയിക്കുക? ഈ ടീം മൊത്തം ജയിക്കും. ഇതാണ് മന. ഒരാളടിച്ചാൽ മതി, എല്ലാവരും ജയിക്കും. ചെങ്ങല പോലെയാ. ചെങ്ങല വളരെ ശക്തിയുള്ളതാ. ഒരു കണ്ണി വേറൊരു കണ്ണിയോട് ഇങ്ങനെ ചേർന്ന് ചേർന്ന് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ആയുധം പോലെ ഒരു സാധനമാണ് ചെങ്ങല, അല്ലെ? അല്ലെ? ചെങ്ങലയിലെ ഒരു കണ്ണി കേടുവന്നാലോ, ഒരു കണ്ണി കേടുവന്നാൽ ചെങ്ങലയുടെ മുഴുവൻ ശക്തിയും ഇല്ലാതാവും. എല്ലാ കണ്ണിയും കേടുവരണ്ട, ഒരു കണ്ണി കേടുവന്നാൽ മതി. മന. ഒരാൾ ഗോളടിച്ചാൽ എല്ലാവരും ജയിക്കുന്ന പോലെ, ഒരു കണ്ണി കേടുവന്നാൽ എല്ലാ ചെങ്ങലയിലെ ഒരു ചെങ്ങലയിലെ എല്ലാ കണ്ണിയും ദുർബലമാകുന്നത് പോലെ, ശക്തിയില്ലാതാകുന്നത് പോലെ. പഠിച്ചോൻ നമ്മുടെ ആയുസ്സിൽ തന്നിട്ടുള്ള ആ നാലോ അഞ്ചോ മനുഷ്യന്മാര്, അല്ലെങ്കിൽ ആറോ ഏഴോ ഒന്നോ രണ്ടോ, ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. പണ്ടേ പോലൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. ആ കുറച്ച് മനുഷ്യന്മാര് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള മനുഷ്യന്മാരായി മാറുക എന്നുള്ളത് വീടിന്റെ ഉള്ളിലെ ബർക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താക്കോലാണ്. മുൻഗണന, അല്ലെ? മുൻഗണന, പരിഗണനയല്ല, മുൻഗണന. എല്ലാത്തിനും നമ്മൾ പരിഗണിക്കണം. നമുക്ക് ചങ്ങായിമാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ജോലിയുണ്ട്, അങ്ങാടിയുണ്ട്, ഒക്കെ ഉണ്ടോ. അതൊക്കെ പരിഗണനയാണ്. മുൻഗണന അതല്ല. ഇതിന്റെയൊക്കെ മുമ്പ് വേറൊന്ന്, ഫസ്റ്റ് ഓഫ് ആൾ, എല്ലാത്തിന്റെയും മുമ്പ് വേറൊന്നിന് കൊടുക്കലാണ് മുൻഗണന. അതാണ് Priority എന്ന് പറയുന്നത്. ഒരു കഥ പറയാറുണ്ട്. പണ്ട് ഒരമ്മ ആ അമ്മയുടെ ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ ഒക്കത്ത് വെച്ചിട്ട് ഭിക്ഷ യാചിച്ച് നടക്കുക, ഭിക്ഷക്കാരിയാണ്. അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ ഒരു ഗുഹ കണ്ടു. ആ ഗുഹയുടെ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, ഈ ഗുഹയുടെ ഉള്ളിൽ മുഴുവനും സ്വർണമാണ്, വലിയ പണക്കൂമ്പാരങ്ങളാണ്, വെള്ളിയാണ്, വജ്രമാണ്, അത്രയും വില കൂടിയ സാധനങ്ങളാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം, എത്ര സ്വർണം എടുക്കുക, എത്ര വെള്ളി എടുക്കുക, എത്ര വജ്രം എടുക്കുക, എത്ര പൈസ എടുക്കുക. പക്ഷെ രണ്ടേ രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ബെല്ലടിക്കും. ആ ബെല്ലടിക്കുന്നതോടുകൂടി നിങ്ങൾ പുറത്തേക്ക് ചാടണം, ഇല്ലെങ്കിലോ പിന്നെ ഒരിക്കലും പുറത്തേക്ക് വരാൻ കഴിയില്ല, ഗുഹ അടഞ്ഞു പോകും.
എന്താ, ഒരു ഭിക്ഷക്കാരിയായ അമ്മ, അമ്മയുടെ മുന്നിലൊരു ഗുഹ, ഗുഹയുടെ മുന്നിലിരിക്കുന്ന ആള് പറയണു, ഇതിന്റെ ഉള്ളിൽ മുഴുവനും പണമാണ്, രണ്ട് മിനിറ്റ് മാത്രം നിങ്ങൾക്ക് തരൂ, രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എത്ര വാരി കൂട്ടാൻ പറ്റുമോ അത്രയും വാരി കൂട്ടിക്കോളൂ. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ബെല്ലടിക്കും, ആ ബെല്ലടിക്കുന്നതോടെ പുറത്തേക്ക് വരണം, ഇല്ലെങ്കിൽ പിന്നെ ഒരിക്കലും പുറത്തേക്ക് വരാൻ കഴിയില്ല. രണ്ട് മിനിറ്റ് മതി, രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു മിനിറ്റ് മതി വാരിക്കൂട്ടാനേ, അത്രയ്ക്ക് മതിയല്ലോ. ഈ അമ്മ നേരെ അതിനകത്തേക്ക് പോയി വാരിക്കൂട്ടാൻ തുടങ്ങി. എന്തൊക്കെ ഉണ്ടോ കയ്യിൽ അതിലൊക്കെ ഇത് നടക്കാൻ തുടങ്ങി. ഏ ബെല്ലടിച്ചു, പുറത്തേക്ക് ചാടി, രക്ഷപ്പെട്ടു. കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ നോക്കണം, അത്യാവശ്യമായിട്ടുണ്ട്, ആ ഇനി ഒരു രണ്ട് തലമുറയ്ക്ക് ജീവിക്കാൻ വേറൊന്നും വേണ്ട, അതിന് മാത്രം വാരി കൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒക്കത്തുണ്ടായിരുന്ന കുട്ടിയില്ലേ, അതിനകത്തായി പോയി. എന്തൊക്കെയോ വാരിക്കൂട്ടുന്നതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ചിലത് നമ്മൾ മറന്നുപോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കാനാകാത്ത വിധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.